അതിദരിദ്രരില്ലാത്ത കേരളം എന്ന അഭിമാന പ്രഖ്യാപനം ഇന്ന് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി നടത്തുകയുണ്ടായി, നിയമസഭയിലും പിന്നീട് പൊതുവേദിയിലും. ഇതൊരു ശുദ്ധ തട്ടിപ്പാണ് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അതിന്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ അവകാശവാദം.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇന്ത്യയുടെ ഭൂപടത്തിൽ എത്രയോ തവണ അത് മാനവിക വികാസ സൂചികകൾ മാത്രമല്ല, ഉയർന്ന ആയുർദൈർഘ്യത്തിൽ, സാർവത്രിക വിദ്യാഭ്യാസത്തിൽ, ഏറ്റവും കരുത്തുറ്റ പൊതുജനാരോഗ്യ രംഗത്ത്, ഏറ്റവും ഉയർന്ന സുസ്ഥിര വികസന രംഗത്ത്, ഏറ്റവും ഉയർന്ന കൂലിയിൽ, ശിശുമരണ നിരക്കിന്റെ ഏറ്റവും കുറഞ്ഞ അനുഭവങ്ങളിൽ, ഉന്നത വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാനവിക വികാസ സൂചികകൾ നമ്മൾ പല കാലങ്ങളിൽ ഇന്ത്യ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
നമ്മുടെ വീടിന്റെ ഇറയത്തിരുന്നു കൊണ്ട് നമ്മൾ ലോകത്തിലേക്ക് നോക്കുക. ഈ ഇന്ത്യൻ ആകാശത്തിന് കീഴിൽ കേരളത്തിന് മാത്രം ഈ മഹാത്ഭുതങ്ങളെ, മനുഷ്യന്റെ അഭിമാനവും അന്തസ്സും വാനോളം ഉയർന്നു പാറുന്ന ലോകത്തിലെ ഏറ്റവും സമുന്നത ദേശരാഷ്ട്രങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ഈ മുന്നേറ്റത്തെ കുറിച്ച് പറയുമ്പോൾ, അത് നേടിയെടുത്ത അസുലഭ സന്ദർഭങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊക്കെ സന്തോഷം തോന്നണ്ടേ?
ശരി.
ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ, ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ആദ്യം പറയേണ്ട കാര്യം, ഈ കേരളം ഏത് ദിശാസൂചികയിലാണെങ്കിലും അത് ഒന്നാം സ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം.
ഇവരൊക്കെ കരുതുന്നത് എന്താണ്? യൂണിയൻ ഗവൺമെന്റിന്റെ കാശെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആർ എസ് എസിന്റെ സർസംഘചാലകന്റെ തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശന്മാർ മുത്തശ്ശിമാർ കണ്ടെത്തി കൊടുത്ത കാശാണോ? അല്ലല്ലോ. ഞാനും ആങ്കറും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, പാല് വാങ്ങാൻ, മുട്ട വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, മാംസം വാങ്ങാൻ കൊടുക്കുന്ന പണത്തിന്റെ കേരളത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ വിഹിതം നമ്മൾ നികുതിയായി കൊടുക്കുന്നത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിനാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതിൽ നിന്ന് കേരളത്തിന് അവകാശമുള്ള പണം തരില്ല എന്ന് പറയാൻ ഏത് ബി ജെ പിക്കാരന് എന്ത് അവകാശം? അതല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. ഭീഷണിയോ? അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ചിരിച്ചോണ്ടുള്ളൊരു ഭീഷണി അല്ലേ? ഇങ്ങനെ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയാൽ A Y F A Y A Y പദ്ധതി പ്രകാരമുള്ള റേഷൻ കിട്ടാതെ വന്നാൽ ഞങ്ങളെ ചീത്ത വിളിക്കില്ല. ബി ജെ പി പ്രതിനിധി മനസ്സിലാക്കേണ്ടത് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണിയല്ല, ആർ എസ് എസിന്റെ നല്ല ദംഷ്ടം നിറഞ്ഞു നിൽക്കുന്ന ഭീഷണി കണ്ടിട്ട് ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.
കമ്മ്യൂണിസ്റ്റുകാർക്കെന്ന് മാത്രമല്ല, മതനിരപേക്ഷവാദികളായിട്ടുള്ള മലയാളികൾക്ക്. അതുകൊണ്ട് ദംഷ്ട്ര നിറഞ്ഞ ഭീഷണിയുടെ മുമ്പിൽ വഴങ്ങിയിട്ടില്ലാത്ത മലയാളിയോട് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണി പറഞ്ഞാൽ അതൊന്നും ഇങ്ങനെ പറഞ്ഞങ്ങ് അവസാനിക്കത്തേ ഉള്ളൂ, മറുപടി അറിയിക്കുന്നതല്ല.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഒരു ബന്ധവുമില്ലാത്ത വിഷയത്തിലൊക്കെ ആർ എസ് എസിനെയൊക്കെ വലിച്ചിട്ടിട്ട് ആർ എസ് എസിൻ്റെ തറവാട്ടിൽ നിന്നാണോ എന്നൊക്കെയാണ് വളരെ ബാലിശമായിട്ടുള്ള ഒരു നിലവാരവുമില്ലാത്ത ഉത്തരങ്ങൾ പറയുന്നത്.
മേടിച്ചോ.
Best of luck.
സ് ഒരു സമൂഹത്തിൻ്റെ, ഒരു സംസ്ഥാനത്തിൻ്റെ സാമൂഹ്യ സ്ഥിതിയെ അളന്നുകൊണ്ടാണ് കേന്ദ്ര ഫണ്ട്, ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഫണ്ട് വിഭാവനം ചെയ്യുന്നത്.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
ഒരു സംസ്ഥാനത്തെ ഇത്ര ആളുകൾ നികുതി കൊടുത്തു, അതനുസരിച്ച് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് പറയുന്നത് ഒന്നുകിൽ വിവരമില്ലായ്മ, അതല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ചിട്ട് ആ, ക- കൃത്യമായിട്ടുള്ള ബോധ്യമില്ലായ്മ, ഇത് രണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
കാരണം ഇന്ത്യ ഭരിക്കാനോ ഇന്ത്യ ഗേറ്റിൻ്റെ ഏഴ് അയലോക്കത്ത് നിൽക്കാനോ യോഗ്യതയില്ലാത്ത പാർട്ടിയുടെ ആളുകളാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നത്. അവർ എ കെ ജി സെൻറ്ററിൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടാണ് കേന്ദ്ര ഫണ്ട് എന്നവർ ധരിക്കുന്നതാണ്. അല്ലെങ്കിൽ അമ്മായിയച്ഛനും മരുമോനും കൂടി സംഘടിപ്പിക്കുന്നതാണ് ഈ കേന്ദ്ര ഫണ്ട് എന്നൊക്കെ ധരിക്കുന്നത് കൊണ്ട് അങ്ങനെ സംസാരിക്കുന്നതാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.
അതിനും പറയുന്നുണ്ട് ആർ എസ് എസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട. പണ്ട് തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിന് വില ചോദിച്ച ചങ്ങാതിയാണ് ഇയാൾ.
എന്തോന്ന്?
പണ്ട് തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിന് വില ചോദിച്ച ചങ്ങാതിയാണ് ഇയാൾ.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
അയാളൊരു ഒന്നര മാസം മുമ്പ് നമ്മുടെ സി പി എമ്മിൻ്റെ ഇവിടുത്തെ പ്രതിനിധി ഒന്നര മാസം മുമ്പ് പറഞ്ഞത് പി എം ശ്രീ പദ്ധതി ആർ എസ് എസിൻ്റെ അങ്ങ് തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചാൽ മതി എന്നാ. ഇപ്പോൾ ആർ എസ് എസിൻ്റെ തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ പോയി ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിലെ ഈ സം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, ഈ സി പി എം പ്രതിനിധിയുടെ നേതാവ് അവിടെ ഓച്ചാനിച്ച് നിന്നിട്ടാണോ മേടിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഉത്തരത്തിൽ നിന്ന് എടുത്തിട്ട് വന്നു.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.